അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്, മക്കയും ഖുറൈശികളും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്ക ലക്ഷ്യമാക്കി ഗമിച്ചു. മനുഷ്യർക്ക് വാസയോഗ്യമായ വെള്ളമോ കൃഷിയോ ഭക്ഷണമോ ഇല്ലാതെ മൊട്ടക്കുന്നുകളും പാറക്കെട്ട് നിറഞ്ഞ മലകളും അതിരുകളിട്ട താഴ്വാരയിലായിരുന്നു മക്ക. കൂടെ പ്രിയതമ ഹാജറയും മകൻ ഇസ്മായിലും ഉണ്ടായിരുന്നു. ലോകത്ത് പടർന്നു പിടിച്ച ബിംബാരാധനയിൽ നിന്നുള്ള ഓടിമറയലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതും അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും ജനങ്ങൾ സന്മാർഗത്തിൻ്റെ പ്രകാശഗോപുരമായ അഭയോഗ കേന്ദ്രമായ നിലകൊള്ളുന്ന ഒരു കേന്ദ്രം പണിയലുമായിരുന്നു ഈ യാത്രയുടെ ഉദ്ദേശ്യം. അള്ളാഹു പ്രസ്തുത പ്രവർത്തനം സ്വീകരിക്കുകയും മക്കയിൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്തു. സംസം കിണറിൽ നിന്ന് അള്ളാഹു ഉമ്മയും കുഞ്ഞുമടങ്ങിയ ഇണക്കമുള്ളതും അനുഗ്രഹീതവുമായ ഈ അണുകുടുംബത്തിന് ഒരു ജലധാര ഒഴുക്കിക്കൊടുത്തു. അള്ളാഹു ഈ ജലധാരയിൽ അനുഗ്രഹം ചൊരിഞ്ഞു. മാലോകർ അതിൽ നിന്ന് പാനം ചെയ്യുകയും ലോകത്തിന് വിവിധ ദിക്കുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇസ്മായിൽ വളർന്നു. തൻ്റെ ഇച്ഛയേക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് സ്വപ്നദർശനം സാക്ഷാത്കരിക്കാൻ വേണ്ടിയും ഓടിച്ചാടി നടക്കുന്ന ബാലനായ ഇസ്മായിൽ ഇസ്മായിലിനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറുക്കാൻ ഉദ്ദേശിച്ചു. ബലികർമ്മത്തിന് ഇസ്മായിൽ വഴങ്ങിക്കൊടുത്തതിനാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ പ്രതാഭൂ പത്രാഭൂതനായി. അള്ളാഹുവിലേക്കുള്ള പ്രബോധന വഴിയിൽ പിതാവിന് സഹായിയായി പ്രവർത്തിക്കാനും അള്ളാഹുവിൻ്റെ ദൂതരിൽ ശ്രേഷ്ഠരായ അന്ത്യദൂതർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലമക്ക് പിതാമഹനായി നിലകൊള്ളാനും വേണ്ടി ഇസ്മായിലിനു പകരം ബലിയറുക്കാൻ മഹത്തായൊരു മൃഗത്തെ അള്ളാഹു നൽകി. ഇബ്രാഹിം മക്കയിലേക്ക് മടങ്ങി. അള്ളാഹുവിൻ്റെ കഅബ അവർ ഒരുമിച്ച് പണിതു. അവർ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീ ഈ ഭവനം സ്വീകരിക്കുകയും അതിൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യണമേ. മുസ്ലിമായി ഞങ്ങൾക്ക് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനും ഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ മരണശേഷം ഇസ്ലാമിന് അന്ത്യമാകാതിരിക്കണേ. ഞങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്നും അവരുടെ പിതാമഹൻ ഇബ്രാഹിമിൻ്റെ പ്രബോധനത്തെ നവീകരിക്കുന്നവനും അദ്ദേഹം ആരംഭിച്ചതിനെ പൂർത്തിയാക്കുന്നവനുമായ ഒരു പ്രവാചകനെ നിയോഗിക്കണമേ. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കഅബ മന്ദിരത്തിൻ്റെ അസ്ഥിവാരം പടുത്തുയർത്തിയ സന്ദർഭം സ്മരണീയമത്രേ. അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു: നാഥാ, ഞങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കണമേ. നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും തന്നെയാണ്. നാഥാ, ഞങ്ങളിരുവരെയും നിനക്ക് കീഴ്പ്പെട്ടവരാക്കണേ. ഞങ്ങളുടെ സന്തതികളിൽ നിന്ന് നിന്നോട് വിധേയത്വമുള്ള സമൂഹത്തെ ഉണ്ടാക്കണമേ. ആരാധനാ രീതികൾ ഞങ്ങൾക്ക് കാണിച്ചു തരികയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യണമേ. നീയേറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാമയനും തന്നെയാണ്.
ഞങ്ങളുടെ നാഥാ, ഈ ജനതക്ക് നിന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുകയും വേദഗ്രന്ഥവും തത്ത്വജ്ഞാനവും പഠിപ്പിക്കുകയും സംസ്കാരം ശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ അവരിൽ നിന്ന് തന്നെ നിയോഗിക്കണമേ. അല്ലാഹു ഇബ്രാഹിം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്നിവരുടെ സന്തതികളിൽ അനുഗ്രഹം ചൊരിയുകയും അങ്ങനെ കുടുംബം വിശാലമാവുകയും ചെയ്തു. ഇസ്മായിലിന്റെ പേരക്കുട്ടികളിൽപ്പെട്ട അദ്നാൻ സന്താനങ്ങൾ പെരുകി. ഫഹ്റുബ്നു മാലിക് അവരിൽ പ്രമുഖനും മികച്ചവനുമായി. അദ്ദേഹത്തിന്റെ മകനായ ഖുസയ്യിബ്നു കിലാബ് കഅബയുടെ മേൽനോട്ടം വഹിക്കുകയും മക്കയുടെ നേതാവാകുകയും ചെയ്തു. അദ്ദേഹം ജനസ്വീകാര്യനായ നേതാവായിരുന്നു. കഅബയുടെ കാവൽ ജോലി അദ്ദേഹത്തിനായിരുന്നു. കഅബയുടെ ചാവികൾ അദ്ദേഹത്തിന്റെ പക്കലായിരുന്നു. ഹാജിമാർക്ക് സംസം പകർന്നു നൽകാൻ, ഭക്ഷണം നൽകാൻ, അഭിപ്രായ ചർച്ചകൾക്ക് ഖുറൈശികൾ ഒരുമിച്ച് കൂടുന്നു. എല്ലാം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അധീനതയിലായിരുന്നു. അങ്ങനെ മക്കയുടെ എല്ലാ പ്രതാപവും അദ്ദേഹം സ്വായത്തമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ പിതാവാണ് ഹാഷിം എന്നവർ. തന്റെ പിതൃവ്യൻ മുത്വലിബ്നു അബ്ദു മനാഫിന് ശേഷം ഈ കർത്തവ്യം അബ്ദുൽ മുത്തലിബ് ഏറ്റെടുത്തു. തന്റെ പൂർവികരിൽ ആരും നേടാത്തത്ര വലിയ സ്ഥാനവും ഉന്നതിയും അദ്ദേഹം നേടിയെടുത്തു. അദ്ദേഹം സമൂഹം അദ്ദേഹത്തെ അതിരറ്റ് സ്നേഹിച്ചു. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ഇതിന്റെ രണ്ടാം ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.